C P M സംസ്ഥാന കമ്മിറ്റി ഓഫീസായ എ കെ ജി സെന്റർ ഉദ്ഘാടനം ഇന്നലെയാണ് മുഖ്യമന്ത്രിയും പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗവുമായ പിണറായി വിജയൻ നിർവഹിച്ചത്. Party general secretary M A Baby മുതൽ പ്രമുഖ നേതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇതോടെ നിരവധി പേർ കോഴിക്കോട് ഡി സി സി ഓഫീസിന്റെ നാടമുറിക്കൽ ചടങ്ങും എ കെ ജി സെന്ററിന്റെ നാടമുറിക്കൽ ചടങ്ങും താരതമ്യം ചെയ്ത് രംഗത്തെത്തി. നാടമുറിക്കുമ്പോൾ മുൻനിരയിൽ കെ സി വേണുഗോപാലിനൊപ്പം നിൽക്കാൻ മുതിർന്ന നേതാക്കൾ തന്നെ നടത്തിയ ഉന്തും തള്ളുമായിരുന്നു ഡി സി സി ഓഫീസ് ഉദ്ഘാടന ചടങ്ങിലെ ഹൈലൈറ്റ്. പാർട്ടിയിൽ ഇത് വലിയ പ്രശ്നമായി എന്ന് മാത്രമല്ല, പുറത്ത് വൻതോതിൽ പരിഹസിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ സി പി എം സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനത്തിന്റെ നാടമുറിക്കൽ ചടങ്ങ് വേറൊരു തരത്തിലാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. കോൺഗ്രസിന്റെ നാടമുറിക്കുമ്പോഴുള്ള ഉന്തും തള്ളുമൊന്നും അവിടെയില്ല. സി പി എം പോലൊരു പാർട്ടിയിൽ അതിന് സാധ്യതയും കുറവാണ്. നേതാക്കൾ എല്ലാവരും പിണറായി വിജയൻ നാടമുറിക്കുമ്പോൾ പുഞ്ചിരി തൂകി ചുറ്റും നിൽക്കുന്ന കാഴ്ചയാണ് ചിത്രത്തിൽ കണ്ടത്. പക്ഷേ സി പി എമ്മിന്റെ സംഘടനാ രീതി അനുസരിച്ച് പാർട്ടിയിലെ ഏറ്റവും ഉന്നതനായ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഇക്കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ തെരഞ്ഞെടുക്കപ്പെട്ട എം എ ബേബി നേതാക്കളുടെ കൂട്ടത്തിൽ ഒരാൾ മാത്രമായി പിണറായിയുടെയും മറ്റു നേതാക്കന്മാരുടെയും പുറകിൽ നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പിണറായിയുടെ മുന്നിൽ എം എ ബേബി ആരുമല്ലെന്ന പ്രതിനിധി തോന്നിപ്പിക്കുന്ന ചിത്രമാണെന്നാണ് പലരും ഇതിനെ വിലയിരുത്തിയത്. സംസ്ഥാന പാർട്ടി ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ ജനറൽ സെക്രട്ടറിയാണോ പാർട്ടി നിയോഗിച്ച മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന നേതാവാണോ വലുത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ജനറൽ സെക്രട്ടറി പദവിക്ക് മങ്ങൽ വരാതിരിക്കാനെങ്കിലും ബേബിക്ക് പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കാമായിരുന്നു എന്ന അഭിപ്രായമുയർത്തിയവരും നിരവധി. Political desk, innariyan-news kerala.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. എസ് എൻ എസിന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും അറുപത്തേഴ് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. S S marketing, Parakkandi, Kannur.